നമുക്കിന്ന് ഒരു അടിപൊളി കട്ടൻ ചായ ഇട്ട് കുടിച്ച് അതിൻ്റെ കൂടെ കേക്കും കഴിക്കാം. അപ്പോൾ കുളിച്ചിട്ട് വന്ന പിന്നെ എൻ്റെ ഒരു പതിവ് അതാണ്, കട്ടൻ ചായയും ഒരു കേക്കുമാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്, പഞ്ചസാര, ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നത്, നമ്മുടെ കേക്ക്. അപ്പം നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഗ്യാസ് അടുപ്പിലിട്ട് ഇനിയിപ്പം നമുക്ക് പാത്രമൊക്കെ വെള്ളം പിടിച്ച് വെക്കണം. പാത്രത്തിലേക്ക് വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം. ഓക്കെ, ഇനി നമുക്ക് വെള്ളം ഒഴിക്കുന്നു. നമ്മൾ അടുപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒരു രണ്ട് മൂന്ന് സ്പൂൺ, നമ്മൾ ചെറിയ സ്പൂണിൽ രണ്ട് മൂന്ന് ഇട്ട്, വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതിയാകും. ചെറുതാണ്, ചെറുതാണ്. പഞ്ചസാര നമ്മൾ തിരിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, സ്വല്പം തേയിലപ്പൊടി. നമ്മൾ ഒരു ഗ്ലാസ്സിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് അത് എനിക്ക് വേണ്ടിയാണ്. എൻ്റെ കുളി കഴിഞ്ഞ് വന്നിട്ട് ഒരു കട്ടൻ ചായ ഒരു പതിവാണ്. ഇനി അല്പം ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. തേയിലപ്പൊടി ഇവിടെ ഉണ്ട്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തീ ഇളക്കി കൊടുക്കുക.
കുറച്ച് കടുപ്പ് കൂട്ടിയാണ് സാധാരണ ഞാൻ കട്ടൻ ചായ ആയാലും മറ്റേ ചായ ആയാലും കുടിക്കാറുള്ളത്. ഇനി അത് പിക്ക് ചെയ്യണം. അത് നമ്മുടെ സ്റ്റാൻഡിൽ വെച്ചു. ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്, കിച്ചൺ സ്റ്റാൻഡ്. ഗ്ലാസ് എടുത്തു. നിങ്ങളുടെ കേക്ക് ഇതിനകത്ത് കൊണ്ട് അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നല്ല ഏലക്കയുടെ മണമുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ചൂട് കട്ടൻ ചായ, പിന്നെ കേക്കും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോവാം. കൊണ്ടുപോയി നമുക്ക് കഴിക്കാം. ഓ, നമ്മളെ കട്ടൻ ചായ ഇപ്പം ചരിച്ചില്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ ചൂട് കട്ടൻ ചായയാണ്. നല്ല കടുപ്പമുള്ള കട്ടൻ ചായയാണ് സാധാരണ ഞാൻ അങ്ങനെ കുടിക്കാറുള്ളത്. നമുക്ക് കേക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മളെ പഴയ കേക്ക് തന്നെയാണ്, നമ്മളെ മാർബിൾ കേക്ക്. അവസാനം ഇതിൻ്റെ ഗതി ഇങ്ങനെയായി. നാളെ കേക്ക് ഉണ്ടാക്കണം. ഈ ഇടയ്ക്ക് സാധാരണ കേക്ക് ഉണ്ടാക്കി, നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കി അത് കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഇത്തിരി തിരക്കുണ്ടായിരുന്നു. നമ്മുടെ മാർബിൾ കേക്ക്, മാർബിൾ കേക്കും ഇത് നമ്മുടെ കട്ടൻ ചായ. ആ അടിപൊളി. കുളി കഴിഞ്ഞ് വന്നാൽ പിന്നെ എനിക്ക് ഒരു കട്ടൻ ചായ അത്യാവശ്യമാണ്. ഓക്കെ, ഇത് നമുക്ക് കട്ടൻ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്. ഹാ, super. സുലൈമാനി എന്നാണ് പറയുന്നത്. സുലൈമാനി, സുലൈമാനി. കട്ടൻ ചായയുടെ ചൂടുണ്ടല്ലോ. ത്രിബിൾ എക്സ് റമ്മൊക്കെ, റമ്മിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്. സാധാരണ ചിലർക്ക് ഈ സമയത്ത് അതാണ് കഴിക്കുന്നത്. നമുക്ക് പിന്നെ പണ്ടേ മുതലേ ആ ശീലങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇതാണ് നമ്മുടെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള സ്പെഷ്യൽ എന്ന് പറയുന്നത്.
അടിപൊളി. ഇത് നല്ലൊരു ഈ നമ്മുടെ ഈ കേക്കും അതുപോലെ തന്നെ കട്ടൻ ചായയും നമ്മളെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അത് പ്രത്യേക ഒരു രുചിയാണ്. ഈ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം, അടിപൊളിയാണ്. ഈ ഇടയ്ക്ക് വേറെ വീഡിയോ ചെയ്തായിരുന്നു, വേറെ കേക്ക് ഉണ്ടാക്കിയായിരുന്നു, അത് ലൈവ് ഇട്ടില്ല, ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്, ചെയ്തിട്ടില്ല. ഓക്കെ, സംഭവം ഇങ്ങനെയാണ്. ഓക്കെ, ടേസ്റ്റ് കേക്ക് സൂപ്പറാണ്, പഞ്ഞി പോലെ പഞ്ഞിയാണ്. ഇപ്പം രണ്ട് ദിവസമായി ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതിൻ്റെ പഞ്ഞി സോഫ്റ്റ്നെസ് പോയിട്ടുണ്ടോ, സൂപ്പറാണ്. ഫ്രിഡ്ജിലകത്ത് തന്നെ അടിപൊളി പഞ്ഞി പോലെ ഉണ്ട്. ഞാനിങ്ങനെ ചായ കുടിക്കുന്നത്, എനിക്ക് ഇത്തിരി റോസാപ്പൂവൊക്കെ നല്ല നാച്ചുറൽ രീതിയിലാണ് നമ്മളിങ്ങനെ ചായ കുടിക്കുന്നത്. റോസാപ്പൂവൊക്കെ അടുത്ത് വെച്ച് കുറച്ച് നാൾ മുന്നേ ഒക്കെ ഫ്രഷ് റോസ് വയ്ക്കുമായിരുന്നു. അപ്പം അതിൻ്റെ നല്ല സ്മെല്ല്, നാടൻ റോസിൻ്റെ സ്മെല്ല് വരും. ആ സ്മെല്ലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാറി, എന്നും പൂ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ സാധാരണ രീതിയിലായി. ഓക്കെ, ഇനി അതാണ് നമ്മുടെ ചായ തയ്യാറായി, തീരാറായിട്ട് കുടിച്ചോണ്ടിരിക്കുന്നു. മാർബിൾ കേക്കിൻ്റെ ആ മാർബിളിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ? ഇത് ഉണ്ടാക്കാൻ പഠിക്കണമെന്ന് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഹാ ഹാ ഹാ, എന്തൊരു രസം. നല്ല ചൂട് ചായ. വൈകുന്നേരം ഒരു ഏഴ് മണി വരെയൊക്കെയാണ് ഞാൻ സാധാരണ പാൽ ചായ കുടിക്കാറുള്ളത്. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ കട്ടനാണ്, കട്ടൻ.
ഒന്നും കൂടെ എടുക്കാം, ഒരു പീസും കൂടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചായ കുടി. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്ന് കാണുക. ഈ മാർബിൾ കേക്കിന് പകരം നാളെ ഒരു വെറൈറ്റി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. മാർബിൾ, ഇത് മാർബിൾ കേക്കിൻ്റെ ആണല്ലോ, അതിൻ്റെ ക്ലാരിറ്റി ഉണ്ടോ? മാർബിൾ മാർബിളിന് സെയിം അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ ഡിസൈനാണ്. ഇതാണ്. ഓ, ഇവിടെ ഒരു സംഭവം അടിപൊളി. ഇതാണ് സംഭവം. അപ്പോൾ ഒരു കേക്ക് കൂടെ കഴിച്ച് ബാക്കി ചായ കൂടെ കുടിച്ച് ഞാനിതൊക്കെ ഫിനിഷ് ചെയ്യാൻ പോവേണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവേണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.